കേരള നിയമസഭയുടെ ചരിത്രത്തിൽ അപൂർവമായ ഒരു രംഗത്തിനാണ് കഴിഞ്ഞ ദിവസം സാക്ഷ്യം വഹിച്ചത്. പ്രതിപക്ഷ നേതാവ് VD Satheesan താൻ സഭയിൽ നടത്തിയ ഒരു പരാമർശം പിൻവലിച്ച് മാതൃകാപരമായ നിലപാട് സ്വീകരിക്കുകയായിരുന്നു. വിലക്കയറ്റത്തെക്കുറിച്ചുള്ള ചർച്ചയ്ക്കിടെ ഭക്ഷ്യമന്ത്രി GR അനിലിനെതിരെ പച്ചക്കള്ളം പറയുന്നു എന്ന പ്രയോഗം സഭാരേഖകളിൽ നിന്ന് നീക്കം ചെയ്യണമെന്നായിരുന്നു സതീശന്റെ ആവശ്യം. ഒരു രാഷ്ട്രീയ നേതാവിന്റെ ഭാഗത്തു നിന്നുണ്ടായ ഈ നടപടി കേരള രാഷ്ട്രീയത്തിലെ ആരോഗ്യകരമായ സംവാദങ്ങൾക്ക് ഒരു പുതിയ ദിശാബോധം നൽകുന്നുണ്ടോ എന്ന ചോദ്യം ഉയർത്തുകയാണ്. രാഷ്ട്രീയ ഭിന്നതകൾക്കിടയിലും ശരിയായ ഒരു നിലപാട് സ്വീകരിക്കാൻ പ്രതിപക്ഷ നേതാവ് തയ്യാറായി എന്നത് രാഷ്ട്രീയ മര്യാദയുടെ പ്രാധാന്യം ഓർമ്മപ്പെടുത്തുകയാണ്. വിലക്കയറ്റം വിഷയമാക്കി പ്രതിപക്ഷം അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയപ്പോഴായിരുന്നു സംഭവമുണ്ടായത്. ചർച്ചയിൽ പങ്കെടുത്ത ഭക്ഷ്യമന്ത്രി GR Anil പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ ഒരു പ്രസംഗം ഉദ്ധരിച്ചിട്ടുണ്ടായിരുന്നു. പറവൂരിലെ ഒരു ഓണച്ചന്ത ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സതീശൻ സർക്കാർ സംവിധാനങ്ങളെ പ്രശംസിച്ച് സംസാരിച്ചു എന്നായിരുന്നു മന്ത്രിയുടെ ആരോപണം. താൻ പറയാത്തൊരു കാര്യം മന്ത്രിസഭയിൽ പറഞ്ഞപ്പോൾ സതീശൻ പ്രകോപിതനായി. തുടർന്നാണ് പച്ചക്കള്ളം പറയുന്നു എന്ന രൂക്ഷമായ പ്രയോഗം അദ്ദേഹം ഉപയോഗിച്ചത്. ഈ പ്രയോഗം സഭയുടെ നിയമങ്ങൾക്കും കീഴ്വഴക്കങ്ങൾക്കും വിരുദ്ധമായിരുന്നു. ഉടൻ തന്നെ മുതിർന്ന MLAയും കേരള കോൺഗ്രസ് അംഗവുമായ മാത്യു ടി തോമസ് ഇടപെടുകയായിരുന്നു. പച്ചക്കള്ളം എന്ന വാക്ക് ശരിയല്ലെന്നും വസ്തുതാവിരുദ്ധം എന്ന വാക്കാണ് സഭയിൽ ഉപയോഗിക്കേണ്ടതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. മാത്യു ടി തോമസിന്റെ നിർദ്ദേശത്തെ ഗൗരവമായെടുത്ത VD Satheesan താൻ നടത്തിയ പ്രയോഗം ശരിയല്ലെന്ന് തിരിച്ചറിയുകയായിരുന്നു. പ്രകോപനം മൂലമാണ് ആ വാക്ക് ഉപയോഗിച്ചതെന്നും തന്റെ ഓർമ്മക്കുറവ് കൊണ്ടാണ് താൻ ആ പ്രസംഗം നടത്തിയ കാര്യം നിഷേധിച്ചതെന്നും സതീശൻ വിശദീകരിക്കുകയാണ്. തുടർന്ന് മന്ത്രിയോടും സഭയോടും ക്ഷമ ചോദിച്ച് പ്രസ്താവന പിൻവലിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പച്ചക്കള്ളം എന്ന പ്രയോഗം സഭാരേഖകളിൽ നിന്ന് നീക്കം ചെയ്യണമെന്ന് സ്പീക്കറോട് രേഖാമൂലം ആവശ്യപ്പെടുകയും ചെയ്തു. പ്രതിപക്ഷ നേതാവിന്റെ ഈ നടപടിയെ സ്പീക്കർ NN Shamseer പ്രശംസിക്കുകയും ചെയ്തു. പ്രകോപനത്തിൽ പറഞ്ഞു പോയൊരു വാക്ക് തെറ്റാണെന്ന് മനസ്സിലാക്കി അത് തിരുത്തുന്നത് അനുകരണീയമായൊരു മാതൃകയാണെന്നും സ്പീക്കർ പറയുന്നുണ്ട്. ഇത് മറ്റുള്ള അംഗങ്ങളും പിന്തുടരണമെന്ന് അദ്ദേഹം കൂട്ടിച്ചേർക്കുകയായിരുന്നു. സാധാരണയായി രാഷ്ട്രീയ നേതാക്കൾ തങ്ങളുടെ പ്രസ്താവനകൾ പിൻവലിക്കാൻ മടിക്കാറുണ്ട്. ഒരു വാക്ക് പിൻവലിക്കുന്നത് തങ്ങളുടെ രാഷ്ട്രീയ ശക്തിക്ക് കുറവ് വരുത്തുമെന്നാണ് പലരും കരുതുന്നത്. എന്നാൽ VD സതീശന്റെ ഈ നടപടി ആ ധാരണ തിരുത്തുന്ന ഒന്നാണ്. തന്റെ തെറ്റ് അംഗീകരിച്ച് മുന്നോട്ട് വന്നതിലൂടെ അദ്ദേഹം രാഷ്ട്രീയ മര്യാദയുടെ ഉന്നതമായൊരു തലം കാണിച്ചു തരികയാണ്. അത് സഭയുടെ അന്തസ്സ് ഉയർത്തുകയും ചെയ്തിരിക്കുകയാണ്. രാഷ്ട്രീയപരമായ എതിർപ്പുകൾക്കിടയിലും വ്യക്തിപരമായ ബഹുമാനവും സത്യസന്ധതയും നിലനിർത്തേണ്ടത് എത്ര പ്രാധാന്യമുള്ള ഒരു സംഭവമാണെന്ന് ഈ സംഭവം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. വിലക്കയറ്റം പോലുള്ള പ്രധാന വിഷയങ്ങളിൽ ചർച്ച നടക്കുമ്പോൾ അടിസ്ഥാനരഹിത ആരോപണങ്ങളോ വ്യക്തിപരമായ അധിക്ഷേപങ്ങളോ ഒഴിവാക്കി വസ്തുതകൾക്ക് ഊന്നൽ നൽകേണ്ടതിന്റെ ആവശ്യകതയും ഈ സംഭവം നമ്മെ അടിവരയിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്.